Hello everyone, blood ക്യാൻസറിന് ഇപ്പോൾ ഒരുപാട് ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതിൽ റേഡിയേഷൻ ഉണ്ട്, കീമോതെറാപ്പി ഉണ്ട്, ഇമ്മ്യൂണോതെറാപ്പി ഉണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ഒരാളൂടെ വന്നിട്ടുണ്ട്, അതാണ് CAR T cell therapy. ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാനായിട്ട് ഡോ.Akash വന്നിട്ടുണ്ട്. സാറ് കൺസൾട്ടൻ്റ് ആണ് ക്ലിനിക്കൽ ഹെമറ്റോളജി ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ. നമുക്ക് സാറിനോടെല്ലാം ചോദിച്ചറിയാം. സാർ, അപ്പം ഈ CAR T cell therapy നമ്മൾ കേൾക്കുന്നു, പക്ഷെ അതെന്താണ് ഈ CAR T cell therapy?
C, നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ പറയുവാണെങ്കിൽ CAR T cell എന്ന് പറയുന്നതിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ chimeric antigen receptor T cell. So ഇതൊരു ടൈപ്പ് ഓഫ് ഇമ്മ്യൂണോതെറപ്പിയാണ്. നമുക്കറിയാം ക്യാൻസറിന് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ്, റേഡിയോതെറപ്പി തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് സർജറീസ്, കീമോതെറപ്പി, ഇമ്മ്യൂണോതെറപ്പി എന്ന് പറയുന്ന രീതിയിൽ ഈ ഡെവലപ്മെൻറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ് ഈ CAR T cell എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മുടെ സ്വന്തം ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ നമ്മൾ മോഡുലേറ്റ് ചെയ്യുവാണ്, so that they can attack the cancer cells. So നമ്മുടെ സ്വന്തം സെൽസിനെ നമ്മൾ ജനറ്റിക്കലി മോഡിഫൈ ചെയ്യും. ഈ സെൽസ് ക്യാൻസർ സെൽസിൽ എന്തൊക്കെയാണോ പ്രോട്ടീൻസിൽ അതിനെ ഡിറ്റക്ട് ചെയ്തിട്ട് ക്യാൻസർ സെൽസിനെ തന്നെ പോയി അറ്റാക്ക് ചെയ്യുക ചെയ്യുന്നതാണ്. ഇതാണ് CAR T cell therapy.
അപ്പോൾ നമ്മളൊരു സാധാരണ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എന്താ ഇപ്പോൾ ഒരു നമ്മുടെ സ്വന്തം ആൾക്കാരെ ട്രീറ്റ് ചെയ്ത് കയറ്റുവാണോ, അതോ അതെന്താ, എങ്ങനെ നമ്മളതൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുക?
അതെ, സി, ഇപ്പം നമ്മുടെ ബ്ലഡിനകത്ത് തന്നെ വൈറ്റ് ബ്ലഡ് സെൽസ് ഉണ്ട്.
ശരി,
വൈറ്റ് ബ്ലഡ് സെൽസിൻ്റെ അണ്ടർ തന്നെ കുറേ different type of different cells ഉണ്ട്. ന്യൂട്രോഫിൽ, ലിംഫോസൈറ്റ്സ്, മോണോസൈറ്റ്സ്, ഈസിനോഫിൽസ് എന്ന് പറഞ്ഞാൽ കുറേ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സെൽസ് ഉണ്ട്.
ഓക്കെ,
അതിലൊരു വെറൈറ്റിയാണ് ടി സെൽസ് എന്ന് പറയുന്നത്. നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില സെൽസാണ് ടി സെൽസ് എന്ന് പറയുന്നത്.
ശരി.
സോ ഈ ടി സെൽസാണ് നമ്മൾ മോഡുലേറ്റ് ചെയ്യുന്നത് ഈ ക്യാൻസർ സെൽസിനെ അറ്റാക്ക് ചെയ്യാൻ. നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ക്യാൻസർ സെൽസ് നമ്മുടെ സ്വന്തം സെൽസിൽ നിന്ന് വന്ന ഒരു അസുഖം തന്നെയാണ്. പക്ഷേ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് അതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. സോ നമ്മൾ ഈ ടി സെൽസിനെ മാത്രം ബോഡിയിൽ നിന്ന് വേർതിരിച്ച് ഇതിനെ നമ്മൾ ജനറ്റിക്കലി മോഡിഫൈ ചെയ്യും. ഈ ജനറ്റിക്കലി മോഡിഫൈ ചെയ്ത് ഈ ടി സെൽസ് നമ്മൾ പഠിപ്പിക്കുകയാണ് ഈ ക്യാൻസർ സെൽസ് എങ്ങനെയാണ് കാണാനുള്ളത്. കാണാമെന്ന് വെച്ചാൽ അവരുടെ മേലിൽ ചില മാർക്കേഴ്സ് ഉണ്ടാവും. ആ മാർക്കേഴ്സ് എന്താണെന്ന് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ടി സെൽസ് പഠിപ്പിക്കും. വൺസ് ഇത് ജനറ്റിക്കലി മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ സെൽസിനെ നമ്മൾ ഇച്ചിരി കൂടെ ഒന്ന് റീപ്രൊഡ്യൂസ് ചെയ്ത് നിറയെ എമൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ ടി സെൽസ് നമ്മൾ പേഷ്യൻ്റെ ബോഡിയിലോട്ട് കയറ്റും. സോ നമ്മുടെ സ്വന്തം സെൽസ് തന്നെയാണ്, അതിനെ മോഡിഫൈ ചെയ്തു. മോഡിഫൈ ചെയ്തിട്ട് നമ്മൾ തിരിച്ച് പേഷ്യൻ്റെ ബ്ലഡിലോട്ട് കയറ്റുവാണ്. സോ നമുക്ക് മനസ്സിലാക്കുന്നത് വെച്ചാൽ ഈ സെൽസ് പോയിട്ട് ക്യാൻസർ സെൽസ് അറ്റാക്ക് ചെയ്യും, അതൊരു കാര്യം. പക്ഷേ നമ്മുടെ സ്വന്തം സെൽസ് ആയതുകൊണ്ട് അതിന് റീപ്രൊഡ്യൂസ് ചെയ്യാനുള്ള എബിലിറ്റിയും ഉണ്ട്. സോ നമ്മുടെ ബോഡിക്കകത്ത് പോയിട്ട് പിന്നെയും അതിൻ്റെ മൾട്ടിപ്പിൾ കോപ്പീസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ പറയുകയാണെങ്കിൽ ഇതൊരു ലിവിങ് ഡ്രഗാണ്. ഉണ്ടായിട്ട് ബോഡിക്കകത്ത് തന്നെ പിന്നെയും പിന്നെയും ഉണ്ടായിട്ട് പോയിട്ട് ക്യാൻസേഴ്സിനെ അറ്റാക്ക് ചെയ്ത് അതിനെ കൺട്രോൾ ചെയ്യാൻ ട്രൈ ചെയ്യും അത്.
അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ചെയ്താൽ മതിയോ?
യെസ്, സോ നമുക്ക് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത് CAR T cells single യൂസിനായിട്ടുള്ളതാണ്. ആ സിംഗിൾ യൂസ് കൊണ്ട് തന്നെ ഇത് ക്യാൻസർ സെൽസിനെ മാക്സിമം കൺട്രോൾ ചെയ്യാൻ ട്രൈ ചെയ്യും.
ഓക്കെ. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ ഒരു ക്യാൻസർ ആരും ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മളപ്പോൾ CAR T cell തെറാപ്പിയിലേക്ക് കടക്കാൻ പറ്റുമോ?
സി, നമുക്കിപ്പം എല്ലാ ഒരു പുതിയ മൊഡാലിറ്റി ഓഫ് ട്രീറ്റ്മെൻറ്റ് വരുമ്പോഴും നമ്മളെപ്പോഴും അതൊരു ലാസ്റ്റ് എഫേർട്ടായിട്ട് വെക്കാറുള്ളത്. അതായത് ആദ്യം കീമോതെറപ്പി കൊടുത്തു, ഇമ്മ്യൂണോതെറപ്പി കൊടുത്തു, ഇതൊന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അടുത്തതിലോട്ട് പോകാന്നുള്ളത്. സോ CAR T സെല്ലും അങ്ങനെ ഒരു വേ ഓഫ് പാസേജ് കൂടെ വന്നതാണ്. സോ നമ്മളെപ്പോഴും ഈ മരുന്നുകളൊക്കെ കൊടുത്തിട്ട് ഇതിനൊക്കെ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു അസുഖമാണെങ്കിൽ അതിലോട്ട് CAR T cell കൊടുക്കുക ചെയ്യുന്നത്. കീമോതെറപ്പി, ഇമ്മ്യൂണോതെറപ്പിയൊക്കെ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള അസുഖങ്ങൾക്ക് നമുക്ക് മനസ്സിലാക്കേണ്ട വേറൊരു ഓപ്ഷൻ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. സോ അങ്ങനത്തെ ഒരു പേഷ്യൻ്റ് നമ്മൾ പണ്ട് പാലിയേറ്റീവ് അല്ലെങ്കിൽ കംഫർട്ട് കെയർ എന്ന രീതിയിലാണ് പറയുന്നത്, നമ്മുടെ അടുത്ത് ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക്. ഈ CAR T cell വന്നതിന് ശേഷം നമുക്ക് ഈ 0% റെസ്പോൺസുള്ള ആൾക്കാരിൽ നമുക്ക് ഓൾമോസ്റ്റ് 60% റെസ്പോൺസ് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് നമ്മളെപ്പോഴും ലാസ്റ്റായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ഈ CAR T സെല്ലിൻ്റെ ഈ ജേർണി നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്ന CAR T cell എത്ര നേരത്തെയാണോ നമ്മൾ യൂസ് ചെയ്യുക അത്രയും നല്ലൊരു റെസ്പോൺസാണ് കാണുന്നത്. സോ ഫ്രം now on ഇപ്പോൾ പുതിയ ഡെവലപ്മെൻറ്റ്സിനകത്ത് ഏറ്റവും പെട്ടെന്ന് തന്നെ CAR T cell use ചെയ്യാനുള്ള ഒരു എഫേർട്ടാണ് പോകുന്നത്. അതിനകത്തുള്ള സ്റ്റഡീസ് പോകുന്നുണ്ട്. വൺസ് ഒരു കൺക്ലൂസീവ് ആയിട്ടുള്ള ഒരു എവിഡൻസ് നമുക്ക് കിട്ടുവാണെങ്കിൽ അതിനുശേഷം almost first or second line എന്ന രീതിയിൽ തന്നെ നമുക്ക് CAR T cell മുന്നോട്ട് വരും.
അപ്പം നമ്മൾ ഏത് അസുഖം, കുറേ ടൈപ്പ് ബ്ലഡ് ഡിസോർഡേഴ്സ് ഉണ്ട്, ഒരുപാട് തരം ക്യാൻസറുകളും ഉണ്ട്. അപ്പോൾ ഏത് ക്യാൻസറിലാണ് നമ്മൾ ഈ CAR T cell തെറാപ്പിയിലേക്ക് കടക്കുന്നത്?
സോ CAR T cell നമുക്ക് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ ക്യാൻസേഴ്സും നോൺ ക്യാൻസേഴ്സ് ആയിട്ടുള്ള ചില അസുഖങ്ങൾക്ക് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം ഇന്ത്യയിൽ അപ്രൂവ് ആയിട്ടിരിക്കുന്ന B cell lymphomas and leukaemias relapse refractory, അതായത് മുമ്പേ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടോ ട്രാൻസ്പ്ലാന്റിന് ശേഷം തിരിച്ച് വരുന്ന ഒരു അസുഖത്തിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴും മൾട്ടിപ്പിൾ മൈലോമ എന്ന് പറയുന്ന ബ്ലഡ് ക്യാൻസറിനകത്തും സ്റ്റഡീസ് നടക്കുന്നുണ്ട്. സോ അബ്രോഡ് ഓൾറെഡി അത് യൂസ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ഇപ്പോഴും സ്റ്റഡീസ് നടക്കുന്നുണ്ട്. വൺസ് അത് പ്രൂവ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പേഷ്യൻസിനും അത് അവൈലബിൾ ആവും. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ക്യാൻസർ അല്ലാത്ത അസുഖങ്ങൾക്കും യൂസ് ചെയ്യുന്നുണ്ട്. സോ ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ, ലൂപ്പസ് എന്ന് പറയുന്ന ചില അസുഖത്തിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. വളരെ എഫക്റ്റീവായിട്ട് കാണുന്നുണ്ട് അവരിൽ.
ഇന്ത്യയിൽ ഈ CAR T cell therapy വന്നിട്ട് എത്ര കാലമായിട്ടുണ്ടാവും?
സോ നമുക്ക് ഇനിഷ്യലി നമ്മളിതിൻ്റെ സ്റ്റഡീസ് പറയുകയാണെങ്കിൽ 2008 2009 ആണ് ഇൻ്റർനാഷണലി ഈ CAR T സെല്ലിൻ്റെ സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്തത്. CLL എന്ന് പറയുന്ന ഒരു അസുഖത്തിന് വേണ്ടി ഒരു പേഷ്യൻറ്റിന് ഒരു ട്രയലായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ആ ഒരു patient was in response for almost 10 years post this. So അത്രയും റെസ്പോൺസ് വന്നതിന് ശേഷം അവർ വേറെ അസുഖങ്ങൾക്ക് ട്രൈ ചെയ്യാൻ നോക്കി. സോ പിന്നെ പീഡിയാട്രിക് ആയിട്ടുള്ള ലുക്കീമിയാസിനാണ് ട്രൈ ചെയ്തത്. അങ്ങനെ ഒരു പേഷ്യനെ ട്രൈ ചെയ്തപ്പം അതിനും റെസ്പോൺസ് വരാൻ തുടങ്ങി. അതിനുശേഷം സോ എപ്പോഴും നമുക്ക് മനസ്സിലാക്കേണ്ട അബ്രോഡിലായിട്ടുള്ള സ്റ്റഡീസിന് ശേഷം ഇന്ത്യൻ സ്റ്റഡീസ് നടക്കും. സോ ഇന്ത്യയിലുള്ള സ്റ്റഡീസ് നടന്നത് ടാറ്റ ഹോസ്പിറ്റലിൻ്റെ ബേസിസ് ആയിട്ടുള്ളതാണ്. സോ ഇതിൻ്റെ ഈ CAR T cell ഉണ്ടാക്കിയത് IIT ബോംബെയിൽ നിന്നും അവിടുന്ന് ടാറ്റ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് ആണ് ആദ്യത്തെ സ്റ്റഡീസ് നടത്തിയത്. ഈ സ്റ്റഡീസിൽ നമുക്ക് വളരെ നല്ല റെസ്പോൺസ് കിട്ടിയതിന് ശേഷം ഈ ലാസ്റ്റ് 5 ഇയേഴ്സിലാണ് ഇന്ത്യയിൽ നമ്മൾ മൾട്ടിപ്പിൾ സൈറ്റ്സിൽ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. സോ ഇപ്പം ഇതൊരു സൈറ്റ് ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ ഏതൊരു ഹോസ്പിറ്റൽ എവിടെയാണെങ്കിലും ഒരു ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ CAR T സെല്ലിൻ്റെ തെറപ്പി യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റ് നന്നായി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണ് അല്ലേ?
ഡെഫിനറ്റ്ലി യെസ്.
ഇതിൻ്റെ പ്രൊസീജിയർ എന്താ സർ? ഇതിനകത്ത് എങ്ങനെയാണ് നമ്മൾ ഈ CAR T സെല്ലിനെ എടുക്കുന്നതും തിരിച്ച് കയറ്റുന്നതൊക്കെ എങ്ങനെയാണ്?
സോ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ സ്വന്തം ടി സെൽസ്, സോ നമ്മൾ ആദ്യം നോക്കേണ്ടത് നമ്മുടെ ബോഡിക്കകത്ത് ആവശ്യമുള്ള ടി സെൽസിന് എമൗണ്ട് ഉണ്ടോ എന്നുള്ളതാണ്. ഒരു നോർമൽ നമ്മൾ ബ്ലഡ് ഡൊണേഷൻ ചെയ്യുന്ന പോലെ തന്നെ ഒരു പ്രൊസീജിയർ, പക്ഷേ ഒരു മെഷീനെ കൂടെ കൊണ്ടുപോകും. ഈ ബ്ലഡിൽ നിന്നും ടി സെൽസിനെ അവർ വേർതിരിക്കും.
ഈ ടി സെൽസിനെ ഒരു ഡിഫറെൻറ്റ് സൈറ്റിലോട്ട് കൊണ്ടുപോയിട്ട് ജനറ്റിക്കലി മോഡിഫൈ ചെയ്യും. ഇതിന് അറൗണ്ട് ഒരു 3 to 4 weeks സമയമെടുക്കും. സോ ഈ സമയം കൊണ്ട് നമ്മൾ ബോഡിയെ പ്രിപ്പയർ ചെയ്യണം. സോ ഓൾറെഡി അസുഖത്തിൻ്റെ അംശം, ലുക്കീമിയ ലിംഫോമയുടെ അംശം ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് നമ്മൾ ബ്രിഡ്ജിങ് തെറപ്പി കൊടുക്കും. അസുഖത്തിൻ്റെ അംശം എത്രയും കുറഞ്ഞ് നിൽക്കുമോ അത്രയും CAR T cell effective ആയിരിക്കും. സോ അത് കൊടുക്കും. അതിനുശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ലിംഫോ ഡിപ്ലീറ്റിംഗ് കീമോതെറപ്പി. സോ ഈ CAR T cell തിരിച്ച് ബോഡിക്കകത്ത് വരുന്ന മുമ്പേ ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു 3 ദിവസത്തെ കീമോതെറപ്പി നമ്മൾ കൊടുക്കും. അതിനുശേഷം ഈ CAR T cell ഒരു ബ്ലഡ് പ്രൊഡക്റ്റ് പോലെ തന്നെ നമ്മൾ ഇൻഫ്യൂസ് ചെയ്യും. അതിന് കൂടിപ്പോയി 10 to 15 minutes എടുക്കുള്ളൂ ഈ CAR T cell നമ്മൾ ഇൻഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഇൻഫ്യൂഷൻ്റെ സമയത്ത് നമ്മൾ കൂടുതൽ സൈഡ് എഫക്ട്സ് ഒന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ CAR T cell നമ്മൾ കൊടുത്തതിന് ശേഷം പിന്നെ മോണിറ്ററിങ് വളരെ ഒരു ഇൻറ്റൻസീവ് ആയിട്ടുള്ള മോണിറ്ററിങ് ആയിരിക്കും അടുത്ത 1-2 ആഴ്ച വരെ. സോ സൈഡ് എഫക്ട്സ് വരുവാണെങ്കിൽ അതിനെ മാനേജ് ചെയ്യാനും അതൊക്കെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ഈ ട്രാൻസ്പ്ലാന്റ് നമ്മൾ കേൾക്കുന്നുണ്ട്, സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷൻ, അതും ഈ CAR T cell തെറാപ്പിയും തമ്മിലുള്ള വ്യത്യാസം എന്താ? രണ്ടും ഇതുപോലെ അണുക്കളെ കയറ്റുന്നത് തന്നെയല്ലേ?
യെസ്. സോ നമുക്ക് ട്രാൻസ്പ്ലാന്റേഷനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഓട്ടോലോഗസ് ട്രാൻസ്പ്ലാന്റേഷൻ, ഒന്ന് allogenic transplantation. So autologous transplantation നമ്മൾ യൂസ് ചെയ്യുന്ന ചില സ്പെസിഫിക് അസുഖങ്ങളിൽ, സോ മൾട്ടിപ്പിൾ മൈലോമ, ചില ടൈപ്പ് ഓഫ് ലിംഫോമാസിന് നമ്മുടെ സ്വന്തം സെൽസിനെ തന്നെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നത്. പക്ഷേ ലുക്കീമിയാസിനകത്ത് നമ്മൾ ചെയ്യുന്നത് അലോജനിക് ട്രാൻസ്പ്ലാന്റേഷൻ ആണ്. സോ നമ്മുടെ ബോഡി അല്ലാത്ത വേറൊരാളിൽ നിന്നും, മോസ്റ്റ്ലി അത് ഒരു HLA matched ആയിട്ടുള്ള ഒരു ഒന്നെങ്കിൽ സിബ്ലിംഗ് ആവാം, അല്ലെങ്കിൽ മാച്ച്ഡ് ആയിട്ടുള്ള വേറൊരാളാവാം, അവരിൽ നിന്നും നമ്മൾ സെൽസ് എടുത്തിട്ട് കൊണ്ടുവരികയാണ്. സോ നമുക്ക് മനസ്സിലാക്കുന്നത് വേറൊരു ബോഡിയിൽ നിന്ന് വരുന്ന സെൽസാണ്. സോ ഇതിന് രണ്ട് കാര്യങ്ങളുണ്ടാവും. ഒന്നെങ്കിൽ പേഷ്യൻ്റെ ബോഡി ആ സെൽസിനെ റിജക്റ്റ് ചെയ്യാൻ ട്രൈ ചെയ്യും, അതൊരു കാര്യം. അല്ലെങ്കിൽ ആ ഡോണറിൽ നിന്ന് വരുന്ന സെൽസ് ഈ ബോഡി അറ്റാക്ക് ചെയ്യാൻ ട്രൈ ചെയ്യാം. സോ ഈ രണ്ട് കാര്യങ്ങളും നടക്കുന്നുണ്ട്. സോ അതിനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ് ട്രാൻസ്പ്ലാന്റ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അലോജനിക് ട്രാൻസ്പ്ലാന്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. CAR T cell നമുക്ക് ഇപ്പമുള്ള CAR T cell autologous CAR Ts ആണ്. സോ സ്വന്തം സെൽസിനെ എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനെ ജനറ്റിക്കലി മോഡിഫൈ ചെയ്യുന്നത്. സോ അതാണ് ഇതിൽ ഡിഫറൻസ് ആയിട്ടുള്ളത്. ഈ സെൽസിനെ നമ്മൾ ജനറ്റിക്കലി മോഡിഫൈ ചെയ്തിട്ട് CAR T cells ഉണ്ടാക്കുമ്പം ഈ ക്യാൻസർ സെൽസിന് അഗേൻസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രോട്ടീൻ നമ്മൾ കണ്ടുപിടിക്കും. സോ ലുക്കീമിയാസും ലിംഫോമാസും ആണെങ്കിൽ CD19 എന്ന് പറയുന്ന ഒരു സ്പെസിഫിക് ആൻറ്റിജൻ ആണുള്ളത്. അതിനെതിരെ ആണ് ഈ CAR T cell നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത്. നമ്മൾ ഇൻഫ്യൂസ് ചെയ്ത് കഴിയുമ്പം ഇത് ബോഡിക്കകത്ത് ഈ CD19 ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അതിനെ അറ്റാക്ക് ചെയ്ത് ഡിസ്ട്രോയ് ചെയ്യും.
അപ്പോൾ ഇതിന് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ? നമ്മൾ ഈ CAR T cell therapy ചെയ്യുമ്പോൾ എന്തൊക്കെ സൈഡ് എഫക്ട്സ് നമ്മൾ പ്രതീക്ഷിക്കുക ഒരു പേഷ്യൻറ്റിന്?
സോ നമുക്ക് എല്ലാ മോഡ് ഓഫ് തെറപ്പിയിലും അതിൻ്റേതായ സ്പെസിഫിക് ആയിട്ടുള്ള ചില സൈഡ് എഫക്റ്റ് ഉണ്ടാകും. നമുക്കറിയാം കീമോതെറപ്പി എടുക്കുമ്പം ഹെയർ ലോസ് ഉണ്ടാവും, വോമിറ്റിംഗ് ഉണ്ടാവും, ഇങ്ങനത്തെ സൈഡ് എഫക്ട്സ് ഒക്കെ നമുക്ക് അറിയുന്നതാണ്. ട്രാൻസ്പ്ലാന്റേഷൻ ആകുമ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് സൈഡ് എഫക്ട്സ് GVHD എന്ന് പറയുന്ന ചില സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാവാറുണ്ട്. സോ CAR T സെല്ലിന് അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ചില സൈഡ് എഫക്റ്റ് ഉണ്ടാവാം. So cytokine release syndrome CRS എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റ്. അതിനകത്ത് നമ്മുടെ ബോഡി ഒരു എക്സസീവ് ആയിട്ടുള്ള ചില ഒരു ഇമ്മ്യൂൺ റിലേറ്റഡ് ആയിട്ടൊരു ഓവർ പ്രൊഡക്ഷൻ ഉണ്ടാവും. അതിൻ്റെ രീതിയിൽ ബോഡിയുടെ BP കുറയാം, ഓക്സിജൻ കുറയാം, അങ്ങനത്തെ ഒരവസ്ഥ വരാം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. സെക്കൻഡ് ആയിട്ടുള്ളത് ഐകാൻസ് എന്ന് പറയുന്ന ന്യൂറോ ടോക്സിസിറ്റി വരാനുള്ള ചാൻസസ് ആണുള്ളത്. പക്ഷേ ഇതിൽ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ ഈ ഐകാൻസ് ന്യൂറോ ടോക്സിസിറ്റി പുറത്തുള്ള CAR T സെൽസിലൊക്കെ നമ്മൾ വളരെ അധികം കാണാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യൻ പ്രൊഡക്ട്സിനകത്ത് ഇത് ഓൾമോസ്റ്റ് നെഗ്ലിജിബിൾ, 0 to 5% മാത്രമേ ഈ ന്യൂറോടോക്സിസിറ്റി ഉള്ളൂ. പക്ഷേ CRS എന്നുള്ളത് ഡെഫിനറ്റ്ലി വരുന്നൊരു സൈഡ് എഫക്റ്റ് ആണ്. അതിന് ഇൻറ്റൻസീവായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യും. And even with the first sign of CRS നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും സ്റ്റാർട്ട് ചെയ്യും. So treatments are available for these specific side effects. നമുക്ക് ഒന്ന് സ്റ്റിറോയിഡ് ആയിരിക്കും ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ അല്ലെങ്കിൽ IL-6 block ചെയ്യുന്ന ചില മരുന്നുകളുണ്ട്, അതായിരിക്കും ഇതിൻ്റെയായിട്ട് സൈഡ് എഫക്ട്സ് ഉണ്ടാവുന്നത്. ഇതൊക്കെ അക്യൂട്ടായിട്ട് ഇമ്മീഡിയറ്റ്ലി വരുന്ന സൈഡ് എഫക്ട്സ് ആണ്. ഇതല്ലെങ്കിൽ ലോങ് ടേം ആയിട്ട് ചില സൈഡ് എഫക്ട്സ് വരാം. ഒന്ന് നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുക, അതായത് ബോഡി ഫൈറ്റ് ചെയ്യുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻസ് അളവ് കുറയുക. സോ എക്സ്റ്റേണലി നമുക്ക് ചിലപ്പം പ്രോട്ടീൻസ്, ഇമ്മ്യൂണോഗ്ലോബുലിൻസ് ബോഡിക്ക് കൊടുക്കേണ്ടി വരും ഇമ്മ്യൂണിറ്റി ഫൈറ്റ് ചെയ്യാൻ വേണ്ടി. ഇതൊക്കെ പക്ഷേ ടെമ്പററി ആയിട്ട് കാര്യങ്ങളാണ്. ബട്ട് അസുഖത്തിന് കൺട്രോൾ ആയി കഴിഞ്ഞാൽ ഇതൊക്കെ അതിന് ശേഷം മാനേജ് ചെയ്യാനുള്ളതേ ഉള്ളൂ.
നമുക്ക് ബൈസ്റ്റാൻഡേഴ്സിനെയൊക്കെ നിർത്താൻ പറ്റും. സാധാരണ ട്രാൻസ്പ്ലാന്റേഷനിൽ നമ്മൾ ഒറ്റയ്ക്കാണ് ഈ BMT യൂണിറ്റിൽ നിൽക്കുക എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബൈസ്റ്റാൻഡേഴ്സ് അലൗഡ് ആണ് ഈ CAR T cell തെറാപ്പിയുടെ സമയത്ത്?
സോ നമുക്ക് CAR T സെല്ലിൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞ പോലെ CAR T cell infusion വെറും ഒരു 10-15 നിമിഷത്തിലൊരു ഇൻഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനുശേഷം പേഷ്യൻറ്റിന് വരുന്ന മാറ്റങ്ങൾ, കൗണ്ട്സ് കുറയാം, ഇൻഫെക്ഷൻസ് വരാം. സോ ആ കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും മാനേജ് ചെയ്യുന്നത് ഹയസ്റ്റ് ലെവൽ ഓഫ് ഇൻഫെക്ഷൻ കൺട്രോളോട് കൂടി തന്നെയായിരിക്കും. സോ എപ്പോഴും നമ്മളൊരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു BMT unit വെച്ച് തന്നെയായിരിക്കും മാനേജ് ചെയ്യുന്നത്. ബൈസ്റ്റാൻഡേഴ്സ് യൂസ് നമ്മൾ ആ പീരീഡിൽ അലൗ ചെയ്യാറില്ല. നമുക്ക് ട്രാൻസ്പ്ലാന്റേഷൻ പ്രൊസീജിയർ ആണെങ്കിൽ it takes about 2 to 3 weeks long procedure ആയിരിക്കും. CAR T സെല്ലിൽ നമ്മൾ യൂഷ്വലി 1 to 2 weeks ആയിരിക്കും പേഷ്യൻ്റ് മോണിറ്റർ ചെയ്യാൻ പോകുന്നത്. ആ സമയങ്ങളിൽ നമ്മൾ എപ്പോഴും ആ ഒരു പ്രിക്കോഷൻസ് ഫോളോ ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്.
അപ്പോൾ ഈ CAR T cell therapy കഴിഞ്ഞിട്ട് ഒരു പേഷ്യൻ്റ് എന്തൊക്കെ അറിഞ്ഞിരിക്കണം? അത് കഴിഞ്ഞിട്ട് അവർ ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു പക്ഷേ BMTയുടെ പുറത്ത് വന്ന് വാർഡിലായിരിക്കാം, അല്ലെ റൂമിലായിരിക്കാം, അല്ലെ വീട്ടിലായിരിക്കാം. അങ്ങനെ അവർ ശ്രദ്ധിക്കേണ്ട വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ?
സോ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, CAR T cell ഞാൻ പറഞ്ഞ ഇമ്മീഡിയറ്റ്ലി വരുന്ന സൈഡ് എഫക്ട്സ്. സോ അതൊക്കെ നമ്മൾ ഡ്യൂറിങ് the admission itself നമ്മൾ മോണിറ്റർ ചെയ്യും. പക്ഷേ അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് ഇൻഫെക്ഷൻ കൺട്രോൾ എന്നുള്ളത്. സോ നമ്മൾ ഈ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റ് വിട്ട് പുറത്ത് പോയാലും ഇൻഫെക്ഷൻ വരാതെ നോക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് എക്സ്റ്റേണലി പ്രോട്ടീൻസ് കൊടുക്കാം, ഇമ്മ്യൂണോഗ്ലോബുലിൻസ് കൊടുക്കാം ഫൈറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ എപ്പോഴും നമ്മുടെ എക്സ്റ്റേണൽ സോഴ്സിൽ നിന്നും ഇൻഫെക്ഷൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. സോ അതിന് പുറത്ത് പോയി കഴിഞ്ഞാലും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അറ്റ് the mean time നമ്മൾ ചില കാര്യങ്ങൾ ഇമ്മീഡിയറ്റ് അല്ലാതെ കുറച്ച് ഡിലേഡ് ആയിട്ടുള്ള സൈഡ് എഫക്റ്റ് വരാം. സോ നമ്മളത് പേഷ്യൻറ്റ് പഠിപ്പിച്ചു കൊടുക്കും. ഇപ്പോൾ ഫീവർ വരുവാണെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ് ചെയ്യേണ്ടത്, ആരെയാണ് ഇൻഫോം ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ എഡ്യൂക്കേറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ വിടുന്നത്. സോ ഇൻ കേസ് അങ്ങനത്തെ ഫസ്റ്റ് സൈൻ ഉണ്ടെങ്കിൽ തന്നെ ഇമ്മീഡിയറ്റ്ലി ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മളതിനെ മാനേജ് ചെയ്യും.
ശരി.
സോ CAR T cell ഞാൻ പറഞ്ഞ പോലെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്. അത് നമ്മളിപ്പം യൂസ് ചെയ്യുന്നത് ക്യാൻസേഴ്സിനെതിരെയായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ബി സെൽ ലുക്കീമിയാസ് ആൻഡ് ലിംഫോമാസിനെതിരെ യൂസ് ചെയ്യണം. മൈലോമാസിനെതിരെയും ഇപ്പം ഇൻ the near future തന്നെ അത് വരും. At the same time cancer അല്ലാത്ത ചില അസുഖങ്ങൾ, ഓട്ടോഇമ്യൂൺ അസുഖങ്ങളിലും വളരെ എഫക്റ്റീവായിട്ട് കാണുന്നുണ്ട്. അതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ ഈ സൈഡ് എഫക്റ്റ് പ്രൊഫൈലൊക്കെ വളരെ കുറഞ്ഞിട്ടാണ് കാണുന്നത്. സോ അങ്ങനത്തെ ഒരു പേഷ്യനും ഒരു റേ ഓഫ് ഹോപ്പ് ആയിട്ടാണ് CAR T സെൽസിനെ കാണുന്നത്.
ഈ കീമോതെറാപ്പിയുടെ സൈഡ് എഫക്ട്സ് ആണോ അതോ CAR T cell എടുക്കുന്നതാണോ എപ്പോഴും ഒരു പേഷ്യൻറ്റിന് ഒരു ഔട്ട്കമ്മിനെ ഏറ്റവും കൂടുതലായിട്ട് വേറെ ഏതായിരിക്കും?
സി, നമ്മുടെ കീമോതെറപ്പി As part of initial treatment ആ സമയത്ത് കീമോതെറപ്പി റിലേറ്റഡ് ആയിട്ട് സൈഡ് എഫക്റ്റ് വരും. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, അത് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ CAR T cell സമയത്ത് കൊടുക്കുന്ന കീമോതെറപ്പിക്കും ഇതേ സൈഡ് എഫക്ട്സ് വരാൻ സാധ്യതയുണ്ട്. സോ അത് നമ്മൾ ഹയസ്റ്റ് ലെവൽ ഓഫ് പ്രിക്കോഷൻസ് എടുത്ത് തന്നെ മാനേജ് ചെയ്തേ പറ്റൂ. Because നമ്മൾ ഈ ബോഡിയെ പ്രിപ്പയർ ചെയ്യാണ് CAR T cell receive ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ആ സമയത്ത് എപ്പോഴും നമ്മൾ കോംപ്ലിക്കേഷൻസ് വരാതെ ഈ ഇൻഫെക്ഷൻസ് ഒക്കെ നല്ല രീതിയിൽ മാനേജ് ചെയ്തുകൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്.
ശരി, അപ്പോൾ ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീം സപ്പോർട്ട് ചെയ്യാൻ എപ്പോഴും വേണമായിരിക്കും അല്ലേ?
ഡെഫിനറ്റ്ലി ഞാൻ പറഞ്ഞ പോലെ ഒരു properly running stem cell transplant unit, at the same time ഒരു ICU ടീമും കൂടെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. So neuro team, neuro toxicity വരുന്നുണ്ടെങ്കിൽ, സോ എല്ലാ ടീമും കൂടി ഒരു മൾട്ടി ഡിസിപ്ലിനറി രീതിയിൽ തന്നെ ആയിരിക്കണം ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത്.
Okay, thank you sir, thank you so much.
Thank you.